ഇവിടെ നിയമവാഴ്ച നിലനിൽക്കുന്ന ഒരു സ്റ്റേറ്റിൽ സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമം മാത്രമാണ് ഈ അറസ്റ്റ്. അപ്പോൾ ഈ അറസ്റ്റിനെ എന്തോ ഒരു മഹാസംഭവമാക്കിയിട്ടാണ് നിങ്ങളുൾപ്പെടെയുള്ള നിങ്ങളെ പ്രദാനം ചെയ്യുന്ന മാധ്യമങ്ങൾ വളരെ കൊണ്ടുപിടിച്ച ഒരു ആഘോഷമായി ഇത് നടത്തുന്നത്. എന്താണ് ഇതിന് പിന്നിലെ താല്പര്യം എന്ന് വളരെ കൃത്യമായും പരിശോധിക്കേണ്ടതുണ്ട്. ഒരു യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതാവിനെ കേരളത്തിൽ ആദ്യമായിട്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്. ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള എത്രയെത്ര പോലീസ് വേട്ടയും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളും ഈ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ ഭൂതകാലം, ആ ചരിത്രമെല്ലാം മറച്ചു വെച്ചിട്ട് ഇപ്പോൾ രാഹുലിനെ അറസ്റ്റ് ചെയ്തത് ഈ ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമായി അവതരിപ്പിക്കുന്നത് അത് വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയ താല്പര്യത്തോടുകൂടിയാണ്.
അല്ല, ഒന്ന് ഇത് ഇന്ത്യയിലെയോ കേരളത്തിലെയോ ആദ്യത്തെ സംഭവമല്ല ശ്രീ സനോജ്.
അതുകൊണ്ട് അതൊന്നും ഈ കേരളത്തിലെ ജനങ്ങൾ അങ്ങ് അംഗീകരിച്ച പോലെ
പുതിയ കാലമല്ലേ, ഓരോ കാര്യങ്ങളുടെയും വിഷ്വൽസ് ആക്ഷൻ പാക്ഡ് ആയിട്ട് ജനങ്ങളിലേക്ക് എത്താനുള്ള സംവിധാനമുള്ള കാലമാണ്. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ വിദ്യാർത്ഥി സമരത്തിൽ അങ്ങനെ ചെയ്തില്ലേ, അന്നേരം ടി വി ചർച്ച ഉണ്ടായിരുന്നു ചോദിക്കുന്നതിന് കാര്യമില്ല. രണ്ടാമത്തേത് നോക്കൂ, ഇവിടെ ഒരു യുവജന നേതാവ് കേസിൽ പ്രതിയാവുക എന്ന് പറയുന്നത് സാധാരണ കാര്യമാണ് സമരത്തിന്റെ പേരിൽ.
അല്ല. അഭിലാഷേ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലൊന്നും പോണ്ട നിങ്ങള്.
ആ അല്ല ആ
അല്ലല്ല, നിങ്ങൾ കഴിഞ്ഞ ഒരു പത്ത് ദിവസം മുന്നേ പത്ത് ദിവസം മുന്നേ തൃശ്ശൂരിലെ എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള സാന്ദ്ര ബോസിനെ പുലർച്ചയ്ക്ക് നാല് മണിക്ക്, ഒരു പെൺകുട്ടിയാണ്, ഓർമ്മിക്കണം, ഈ kerala police തന്നെ വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പെൺകുട്ടി ജയിലിലടക്കപ്പെട്ടിട്ടുണ്ട്. ആ പെൺകുട്ടി ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ പെൺകുട്ടിയുടെ അമ്മ പോയിട്ട് മാലയിട്ട് കൊടുക്കുന്ന ഒരു വീഡിയോ ദൃശ്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോഴൊന്നും ഒരു ആവേശവും അഭിലാഷനും മാതൃഭൂമിക്കൊന്നും കണ്ടിട്ടില്ലല്ലോ.
അല്ല ശ്രീ സനോജ്, കേരളത്തിലെ പോലീസിനെ ഭരിക്കുന്നത് C P M.
ഇതാ ഒരു പെൺകുട്ടിയെ ഈ പോലീസ് വേട്ടയാടുന്നു ആരും പറഞ്ഞിട്ടില്ലല്ലോ.
S F ഐയുടെ നേതാവിനെ kerala police അറസ്റ്റ് ചെയ്താൽ എനിക്കറിയില്ല, നിങ്ങളാണ് ചോദിക്കേണ്ടത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ അവരുടെ നേതാവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ സമരം നടത്തിയതുപോലെ കേരള പോലീസിനെതിരെ ഒരു സമരം നടത്താൻ പറ്റിയ പറ്റിയിരുന്നോ ഡിവൈഎഫ്ഐക്കോ എസ് എഫ് ഐക്കോ?
ആ അല്ലല്ല, പോട്ടെ, അതെ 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 അല്ലേ, എന്തുകൊണ്ട് നിങ്ങളത് വാർത്തയാക്കിയിട്ടില്ല? എന്നാ പിന്നെ നിങ്ങൾ പറയണ്ടേ, നിങ്ങളിപ്പം സർക്കാരിന് അനുകൂലമായ വാർത്ത കൊടുക്കുന്ന ആളെന്നല്ലല്ലോ. ഇതാ കേരളത്തിലെ പോലീസ് ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ വേട്ടയാടുന്നു എന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
അല്ല, സർക്കാരിന് അനുകൂലമായ വാർത്ത കൊടുക്കുന്ന മാധ്യമങ്ങൾ എന്നുള്ളതല്ല ഇവിടെ. ഇപ്പൊ നോക്കൂ, അങ്ങനെ ഒരു സംഭവം ശരി, ഡിവൈഎഫ്ഐ അല്ലെങ്കിൽ എസ് എഫ് ഐ അത് ഹൈലൈറ്റ് ചെയ്യാണ്.
അല്ലെ, നിങ്ങൾ അങ്ങനെ ഒരു വാർത്ത കൊണ്ടുവന്നിട്ടില്ലല്ലോ.
ഒരു ഒരു ചെറുപ്പക്കാരിയെ, ഒരു ഒരു ലോ കോളേജ് വിദ്യാർത്ഥിനിയെ ഇതുപോലെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി.
അതായത് സാന്ദ്ര സാന്ദ്ര ബോസിന്റെ
അപ്പൊ ഇന്നലെ യൂത്ത് കോൺഗ്രസ്സുകാർ വണ്ടിയുടെ മുമ്പിൽ കടന്നതുപോലെ പോലീസിനെ തടയോ വണ്ടിയുടെ മുമ്പിൽ കിടക്കുകയോ ഒക്കെ ചെയ്യേണ്ടിയിരുന്നില്ലേ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ ഒക്കെ? അത് നിങ്ങളും ചെയ്തില്ലല്ലോ.
അഭിലാഷ അഭിലാഷ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. സാന്ദ്ര ബോസ് എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗം ഒരു പെൺകുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊന്നും നമ്മൾ ഇതുപോലെ ചർച്ച ചെയ്തിട്ടില്ല. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന്റെ അറസ്റ്റ് അറസ്റ്റ് ചെയ്ത ദിവസം ചർച്ചയാവുന്നു, രണ്ടാമത്തെ ദിവസം ചർച്ചയാവുന്നു, ഇനി നാളെയും മറ്റന്നാളൊക്കെ നിങ്ങൾ ചർച്ച ചെയ്യുമായിരിക്കും. അങ്ങനെ ചർച്ച ചെയ്യുന്നതിന്റെ ഒരു രാഷ്ട്രീയം നിങ്ങളിപ്പോൾ ഞാൻ തർക്കിച്ച് എനിക്ക് ജയിക്കാൻ ആ അർത്ഥത്തിലല്ല, പക്ഷേ ഈ ചർച്ച കാണുന്ന ജനങ്ങൾ ഇത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാം, ജനങ്ങൾ മനസ്സിലാക്കിക്കോട്ടെ.
അല്ല, തീർച്ചയായിട്ടും അല്ല, ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഇവിടെ എന്തുകൊണ്ട് ഇത് ചർച്ചയായെന്ന് ചോദിച്ചാൽ അസാധാരണമായ നിലയ്ക്കുള്ള അറസ്റ്റ്. ഒരു യുവജന നേതാവിനെ പുലർച്ചെ അഞ്ചു മുപ്പതിന് വീട്ടിൽ പോയി വീട് മുഴുവൻ വളഞ്ഞ് ജനല് മുട്ടി വിളിച്ച് ഉറങ്ങിക്കിടക്കുന്ന ആളുടെ റൂമിന് മുമ്പിൽ കാവൽ നിന്നൊക്കെ അറസ്റ്റ് ചെയ്യുന്നത് അസ്വാഭാവികമാണ്.
ഒരസാ അസാധാരണവുമില്ല, ഒരു അസാധാരണവുമില്ല. നിങ്ങൾ പറയുന്നു അർദ്ധരാത്രി, അല്ലല്ലല്ല അർദ്ധ ആ അഭിലാഷേ, ഒരസ്വാഭാവികതയില്ല, ഒരസ്വാഭാവിക
ഈ പറഞ്ഞ എത്രയോ നേതാക്കൾക്കെതിരെ കേസുണ്ട്. ഹാജരാകാൻ ആവശ്യപ്പെടാം, ഹാജരാകുമ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്താം, ജാമ്യത്തിന് പോകുമ്പോൾ ജാമ്യം കൊടുക്കരുതെന്ന് ശക്തമായി ഇവിടെ പോലീസിന് ആവശ്യപ്പെടാം.
തെറ്റാണ് നിങ്ങൾ പറയുന്നത്.
ഇതൊക്കെ സാധാരണ നിലയ്ക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ Rahul മാങ്കൂട്ടത്തിലിനെ ഈ കേസിൽ അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്ന നിലപാട് എനിക്ക് തോന്നുന്നു കോൺഗ്രസിന് പോലും ഉണ്ടാവില്ല. കാരണം അവിടെ അക്രമം നടന്നു, സ്വാഭാവികമായിട്ടും ആ അക്രമത്തിന്റെ സീനിലുള്ള അല്ലെങ്കിൽ അതിന്റെ നേതൃത്വം കൊടുത്ത ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത സംഘടനയുടെ നേതാക്കളൊക്കെ അറസ്റ്റിലാവുന്നത് പുത്തരിയൊന്നുമല്ല. പക്ഷേ ഇതാ ഇതുപോലെ അസാധാരണമായ അഭൂതപൂർവമായ രംഗങ്ങൾ നമ്മൾ ഇതിനകത്ത് കണ്ടു, പോലീസിന്റെ ഉത്സാഹം കണ്ടു. സ്വാഭാവികമാണ് അത് വാർത്തയാവുന്നത്. അസാധാരണമായ കാര്യങ്ങൾ വാർത്തയാവുമല്ലോ.
അസാധാരണമായ കാര്യങ്ങളെന്നൊക്കെ നിങ്ങൾ അങ്ങ് അവതരിപ്പിച്ചാൽ അത് അസാധാരണമാവില്ല അഭിലാഷേ. അത് കനകോലുവിന്റെ സിദ്ധാന്ത പ്രകാരം, അവരുടെ ഒരു സ്ട്രാറ്റജി പ്രകാരം അസാധാരണം എന്ന് നിലയിൽ അവതരിപ്പിക്കാൻ അവർ വലിയ ശ്രമം നടത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഇതാ നിങ്ങളെ കാണിച്ചു തരാം. ഈ സംഭവത്തിന് ശേഷം രാഹുലിന്റെ അറസ്റ്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അത് ട്രെൻഡിങ് കേരള എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജിൽ നിന്ന് പുറപ്പെട്ട ഒരു ഒരു പോസ്റ്റാണ്. അതേ പോസ്റ്റ് തന്നെ ഓറഞ്ച് മീഡിയ എന്റർടൈൻമെന്റ്, അതേ പോസ്റ്റ് തന്നെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും smart pics media, connecting Kerala തുടങ്ങിയിട്ടുള്ള നൂറിൽ കൂടുതൽ ഫേസ്ബുക്ക് പേജുകളിൽ നിന്ന്, ഇത്രയും കാലം സ്വതന്ത്ര ഐ ഡി ആയിട്ട് നിലകൊണ്ട പേജുകളിൽ നിന്ന് ഇത്തരം വാർത്തകൾ രാഹുലിന് അനുകൂലമായിട്ടുണ്ടാവുന്നു. എങ്ങനെ ഉണ്ടാവുന്നു? അപ്പോൾ വളരെ കൃത്യമായിട്ട് മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ള പേജുകൾ നേരത്തെ തന്നെ അവർ കച്ചവടം ചെയ്ത് വെച്ചിരിക്കുകയാണ്, പണം കൊടുത്ത് വാങ്ങിയിരിക്കുകയാണ്. ഇത്രയും കാലം ജഗതി ശ്രീകുമാറിന്റെ കോമഡി മാത്രം കാണാൻ ആളുകൾ ആശ്രയിക്കുന്ന സ്മാർട്ട് സ്മാർട്ട് പിക്സ് മീഡിയ പോലെയുള്ള ഈ ഫേസ്ബുക്ക് പേജുകൾ എങ്ങനെയാണ് രാഹുലിന് വേണ്ടിയിട്ട് ഒറ്റ സുപ്രഭാതത്തിൽ വാർത്തകൾ എഴുതുന്നത്? അപ്പൊ ഇതിനൊക്കെ കൃത്യമായ ഒരു അജണ്ടയുണ്ട്. അപ്പൊ നിങ്ങൾ ഈ പറയുന്ന പോലെ അസാധാരണമായിട്ടൊരു ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല.
ശരി, അസാധാരണമായിട്ടുള്ള ഒരു കാര്യവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് സി പി എമ്മിന്റെ അവകാശമാണ്.
അസാധാരണമായത് എന്താ? നിങ്ങൾ പറഞ്ഞു അർദ്ധരാത്രി ഉറങ്ങി, എന്ത് അർദ്ധരാത്രി?
പിന്നെ ഈ റീച്ചുള്ള ഫേസ്ബുക്ക് പേജുകളെയും യൂട്യൂബ് ചാനലുകളെയൊക്കെ ബൈ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നോക്കൂ, തെരഞ്ഞെടുപ്പ് രംഗത്തും രാഷ്ട്രീയ രംഗത്തൊക്കെ നടക്കാറുണ്ട്.
അർദ്ധരാത്രി പിന്നെ ഉറങ്ങില്ലാണ്ട് ആളുകൾ ഫുട്ബോൾ കളിക്കുകയാണോ ചെയ്യുക?
നിങ്ങൾ അതേക്കുറിച്ച് ഒട്ടും എന്താ പറയുക, അതിൽ ബോധവാന്മാരല്ലെങ്കിൽ ബോധവാന്മാരാകേണ്ട സമയമായി. ഞാൻ പറഞ്ഞത് ഈ കേസിൽ നിന്നുള്ളതല്ല, പൊതുവെ ഇപ്പോൾ ഇതുപോലെ വളരെ നിഷ്കളങ്കമെന്ന് തോന്നുന്ന പല പേജുകളും ഇതിനോടകം തന്നെ വേറെ തരത്തിലുള്ള പൊളിറ്റിക്കൽ പ്രോപ്പഗാൻഡ നിർവഹിക്കുന്നുണ്ട്.
അല്ല, അതിൽ ബോധവാന്മാരല്ല, അങ്ങനെയല്ല.
അപ്പോൾ അതൊക്കെ തിരിച്ചറിഞ്ഞു പോകുന്നത് നല്ലതാണ്. പുതിയ കാലത്തെ ഇങ്ങനെയൊക്കെയുള്ള സ്ട്രാറ്റജികൾ തീർച്ചയായിട്ടും പൊതുജനാഭിപ്രായ രൂപീകരണത്തിൽ വലിയ പങ്ക് വഹിക്കുന്ന കാര്യമാണ്. അത് ആശ്ചര്യജനകമായ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല, അങ്ങനെ നടക്കുന്നുണ്ട്.
ആ അല്ല, അത് അത് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ പൊതുജന അഭിപ്രായം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പൊതുജന അഭിപ്രായം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ Mathrubhumi ഉൾപ്പെടെയുള്ള ചാനലിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചയും അതിന്റെയൊക്കെ ഭാഗമാണ്.
അല്ല, Mathrubhumi അടക്കമുള്ള ചാനലുകളിൽ നടക്കുന്ന ചർച്ച ഇപ്പൊ കേരളത്തിൽ എന്ത് സംഭവിച്ചാലും അതിന്റെ ശരിതെറ്റുകൾ എല്ലാ ഭാഗവും അതിന്റെ ബന്ധപ്പെട്ട ആളുകൾക്ക് പറയാൻ കഴിയുന്ന വിധത്തിൽ ചർച്ച നടക്കും.
അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കിയാൽ മതി. അത് നിങ്ങൾ സമ്മതി നിങ്ങൾക്ക് സമ്മതിക്കാൻ പ്രയാസമുണ്ടാവും, നിങ്ങൾക്കത് സമ്മതിക്കാൻ പ്രയാസമുണ്ടാവും. പക്ഷേ ഇതൊക്കെ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും.
അതിപ്പോ അതൊരു പൊതുമണ്ഡല വ്യവഹാരത്തിന്റെ ഭാഗമാണ്.
നിങ്ങളത് സമ്മതിക്കണ്ട, നിങ്ങൾ അല്ല നിങ്ങളത് സമ്മതിക്കണ്ട.
അത് ഈ ഫേസ്ബുക്ക് ചാനലുകളെ ബൈ ചെയ്യുന്നത് പോലത്തെ കാര്യമല്ല.
പക്ഷെ ഇതൊക്കെ ആ പൊതുമണ്ഡല വ്യവഹാരം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ
അത് നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യവും ചർച്ചയാവും.
ഇവ ഇവിടെ ഇപ്പൊ Rahul മാങ്കൂട്ടത്തിന് വേണ്ടി നടക്കുന്ന ഇത്തരം ചർച്ചകൾക്കെല്ലാം പിന്നിൽ വളരെ കൃത്യമായ ഒരു അജണ്ടയുണ്ട്. Rahul മാങ്കൂട്ടം ചർച്ച ചെയ്യപ്പെടുകയും സാന്ദ്ര ബോസ് ചർച്ച ചെയ്യപ്പെടാതിരിക്കുകയും ചെയ്യുമ്പോൾ അതിന് പിന്നിൽ ഒരു അജണ്ടയുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്.
അല്ല, അതിപ്പോ ആഭ്യന്തര വകുപ്പിൽ